ദിശാദർശൻ മെറിറ്റ് അവാർഡ് വിതരണം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. നന്മയെ ഉൾക്കൊള്ളാൻ വിദ്യാഭ്യാസത്തിലൂടെ സാധിക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. ചെമ്പന്തൊട്ടി ചെറുപുഷ്പം സ്കൂളിലാണ് ചടങ്ങുകൾ നടന്നത്. കേവലമായ അറിവ് നേടലിനപ്പുറം നന്മയും മാനുഷികതയും ഉൾക്കൊള്ളാൻ വിദ്യാഭ്യാസത്തിലൂടെ സാധിക്കണമെന്ന് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അഭിപ്രായപ്പെട്ടു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഇരിക്കൂർ നിയോജക മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശൻ മെറിറ്റ് അവാർഡ് വിതരണം ചെമ്പന്തൊട്ടി ചെറുപുഷ്പം യു പി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം ഇത്തരം എം എൽ എമാർ കേവലം കടലാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളല്ല. ജനങ്ങളുടെ ഹൃദയത്തുടിപ്പുകളും നാഡീസ്പന്ദനങ്ങളും മനസ്സിലാക്കി, ജനങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും യാതനകളും വേദനകളും മനസ്സിലാക്കി, അതിനനുസരിച്ച് തീരുമാനങ്ങളെടുത്ത് അവരെ ആശ്വസിപ്പിക്കാനായി പ്രവർത്തിക്കുന്ന ശ്രീ സജി ജോസഫിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആമുഖമായി ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, ഇന്ന് പ്രൗഢഗംഭീരമായൊരു സദസ്സാണ് ഇവിടെ ഉള്ളത്. പ്ലസ് ടുവിന്, എസ് എസ് എൽ സിക്ക് ഒക്കെ സ്തുത്യർഹമായ വിജയം കരസ്ഥമാക്കിയ കുട്ടികൾ. കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷ എന്ന് പറയുന്നത് കഥകളാണ്. ഇത് നടന്ന കഥയാണ്. പുരാതനമായ ഇന്ത്യയുടെ നഗരമാണ് പാടലീപുത്രം എന്ന് പറയുന്നത്. പാടലീപുത്രത്തിൽ ആഹികൻ എന്ന് പറയുന്ന ഒരു ബാലനുണ്ടായി. അവനെ വിദ്യ അഭ്യസിച്ച് ഒരു പണ്ഡിതനാകണമെന്ന അദമ്യമായ ആഗ്രഹം.
കഠിനാധ്വാനത്തിലൂടെയും ആത്മസമർപ്പണത്തിലൂടെയും സാമൂഹിക ബന്ധത്തിലൂടെയും മാത്രമേ വിദ്യാർത്ഥികൾക്ക് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കൂ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അരങ്ങുവാഴുന്ന വർത്തമാനകാലത്ത് മാനവികതയും മനുഷ്യത്വവും കൈവിടാതെ സൂക്ഷിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രശസ്ത മാജിഷ്യൻ ശ്രീ സാമ്രാജ് ചടങ്ങിൽ വിശിഷ്ട അതിഥിയായിരുന്നു. അവാർഡ് ദാന ചടങ്ങിൽ വച്ച് S S L C plus two വിഭാഗത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് ദിശാദർശൻ മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തു. നിയോജക മണ്ഡലത്തിൽ S S L C plus two പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ നാൽപ്പത്തിയെട്ട് വിദ്യാലയങ്ങൾക്ക് ദിശാദർശൻ എക്സലൻസ് അവാർഡ് ശ്രീ സാമ്രാജ് വിതരണം ചെയ്തു. കൂടാതെ സംസ്ഥാന, ദേശീയ തലത്തിൽ മികവ് തെളിയിച്ചവർക്കുള്ള സ്പെഷ്യൽ അച്ചീവ്മെൻറ്റ് അവാർഡും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ദിശാദർശൻ കോർഡിനേറ്റർ ഡോക്ടർ കെ പി ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ sreekandapuram municipal chairperson doctor K V Philomena, panchayat പ്രസിഡന്റുമാരായ ബേബി ഓടമ്പള്ളി, മിനി ഷൈബി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കൊയ്യൻ ജനാർദ്ദൻ, യാസിറ ടീച്ചർ, ജോഷി കണ്ടത്തിൽ, നഗരസഭാ councillor Shrimati Sheena M V, school manager father Antony Manjalamkunnel, Irikkur A E O Vasanthi K, Taliparamba north A E O Shri Manoj K, Irikkur B P C M K Unnikrishnan, Chempanthotti high school headmistress Rincy Joseph, Cherupushpam U P school headmistress Shrimati Lovely M Paul, Dishadarshan member Shri Faisal C V എന്നിവർ പ്രസംഗിച്ചു.